കായംകുളത്ത് പ്രൊഫസർ എസ് ഗുപ്തൻ നായർ അനുസ്മരണം നടത്തി. ഇതോടനുബന്ധിച്ച് പുരസ്കാര സമർപ്പണവും നടന്നു. ഡോക്ടർ ചാത്തനാത്ത് അച്യുതൻ ഉണ്ണിക്കാണ് പുരസ്കാരം സമ്മാനിച്ചത്.
തിരയും പർവ്വതനിരയും നീ തന്നെ.
കായംകുളം കൃഷ്ണപുരം യുവജന സംഘടന ഗ്രന്ഥശാല ആൻഡ് വായനശാലയുടെ നേതൃത്വത്തിലാണ് പ്രൊഫസർ എസ് ഗുപ്തൻ നായർ അനുസ്മരണം സംഘടിപ്പിച്ചത്. ഇതോടനുബന്ധിച്ച് പുരസ്കാര സമർപ്പണവും നടന്നു. മലയാള സർവകലാശാല മുൻ വൈസ് ചാൻസലറും കവിയുമായ കെ ജയകുമാർ അനുസ്മരണവും പുരസ്കാര വിതരണവും നിർവഹിച്ചു.
ഗുപ്തൻ നായർ സാറിന്റെ നർമ്മം എന്നത് അങ്ങനെ നമ്മളെ പൊട്ടിച്ചിരിപ്പിക്കുന്ന നർമ്മമല്ല, സ്ലാപ്സ്റ്റിക് കോമഡിയല്ല. പക്ഷെ അത് വളരെ ആഴത്തിൽ എന്നാൽ നമ്മളെ ചിന്തിപ്പിക്കുകയും ചിരിപ്പിക്കുകയും ചെയ്യുന്ന ഒരു ആ ഭാഷയിലുള്ള ഒരു നർമ്മം, ഇതൊക്കെ ചേർന്ന ഒരു സംയുക്ത വ്യക്തിത്വമാണ് ഗുപ്തൻ നായർ സാർ. ഞങ്ങളുടെയൊക്കെ പ്രഭാഷണം കേട്ടാൽ അങ്ങനെയല്ല, തീർന്നല്ലോ, സമാധാനം, ഇനി പോവാം എന്ന് വിചാരിച്ച് നമ്മൾ പോകും. അങ്ങനല്ല, ഇത് കേട്ടില്ലായിരുന്നെങ്കിൽ, ഈ പ്രഭാഷണം കേട്ടില്ലായിരുന്നെങ്കിൽ ഒരു നഷ്ടമായി പോയേനല്ലോ എന്ന് സുഹൃത്തുക്കൾ തമ്മിൽ, ചങ്ങാതികൾ തമ്മിൽ സംസാരിച്ച് തിരിച്ചു പോകുന്ന എത്രയോ സന്ദർഭങ്ങൾ എനിക്ക് ഓർമ്മയുണ്ട്. അന്ന് സാറിന് നമ്മളെയൊന്നും അറിഞ്ഞൂടാ. നമ്മളിങ്ങനെ വിദ്യാർത്ഥികളായി എല്ലായിടത്തുമൊക്കെ പ്രസംഗങ്ങളും പ്രസംഗങ്ങളൊക്കെ കേട്ട് നടക്കുന്ന ഒരു സമയമാണ്.
ഡോക്ടർ എം ജി ശശിഭൂഷൺ അധ്യക്ഷത വഹിച്ചു. കെ ശ്രീകുമാർ സ്വാഗതം പറഞ്ഞു. ഡോക്ടർ ചാത്തനാത്ത് അച്യുതനുണ്ണി പുരസ്കാരം ഏറ്റുവാങ്ങി. Doctor Cheravally Sasi, advocate A Shajahan, C N N Nambi, K K Anilkumar, Suresh Varma, Baiju K B, K R Vijayakumar, M V Lal, Lillikutty, Rajesh Karath, M Natarajan, R Sunilkumar, Madhusoodanan, Ramesh Kandathil, Sreedevi Ajayakumar, advocate C A Arunkumar തുടങ്ങിയവർ പങ്കെടുത്തു.
വലിയൊരു അഭിമാനമായിട്ട് ഞാൻ കരുതാം. എനിക്ക് വേറെ കിട്ടിയിട്ടുള്ള പല അവാർഡുകളുണ്ട്. പ്രസിഡന്റിന്റെ അവാർഡ് കിട്ടി കഴിഞ്ഞ കൊല്ലത്തിൽ, ഇന്ത്യൻ പ്രസിഡന്റിന്റെ. എനിക്ക് വാസ്തവത്തിൽ അത് അഭിമാനമാണ്, സന്തോഷം തന്നെയാണ്, അല്ലാഞ്ഞിട്ടല്ല. പക്ഷെ ഗുപ്തൻ സാറിന്റെ പേരിൽ കിട്ടുന്ന ഈ അവാർഡ് ഇനി രണ്ട് രൂപയാണെങ്കിൽ പോലും എനിക്ക് ഏറ്റവും സന്തോഷമുള്ള കാര്യം. കാരണം അദ്ദേഹമായിട്ട് അത്രയധികം ആത്മബന്ധം എനിക്ക് ഉണ്ട് എന്നുള്ളതുകൊണ്ടാണ്.
News bureau, Kayamkulam.